കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോൾസ് ഗോൾഡ് കേസുകൾ, ഫോർ നയൻറ്റി എയ്റ്റ് കേസുകൾ, ഡി വി കേസുകൾ, ഇതെല്ലാം എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് പ്രതിരോധിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇൻ്ററിം മെയിൻ്റനൻസ് വിധിക്കുവാനായിട്ടുള്ള guidlines സുപ്രീം കോടതി ഇറക്കിയിട്ടുണ്ട്. ഇപ്പോഴല്ല, ഇറക്കിയിട്ട് കുറച്ച് നാളുകളൊക്കെ ആയി. ആരൊക്കെയും അത് ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ guidlines എന്താണ് എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ അതിൽ പറയുന്ന ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്ന പോയിന്റ് ഇതാണ്, അത് വായിക്കാം, അതിനുശേഷം അതിൻ്റെ അർത്ഥം പറയാം. Keeping in mind the need for a uniform format of affidavit of disclosure of assets and liabilities to be filed in maintenance proceedings, this court, this court means Supreme Court, this court considers it necessary to frame guidelines in exercise of our power powers under Article one thirty-six readed with Article one forty-two of the Constitution of India. അതായത് എന്താണ്, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്ററിം മെയിൻ്റനൻസ് വിധിക്കുമ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ടും ബേസ് ചെയ്യുന്നത് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തി ആറും അതുപോലെ തന്നെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി രണ്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. കിട്ടിയില്ലേ? അപ്പൊ അതിലത്തെ ഒന്നാമത്തെ പോയിന്റ് എ എന്ന് പറയുന്ന പോയിന്റ് നമുക്കൊന്ന് നോക്കാം. എയിൽ പറയുന്ന പോയിന്റ് ഇതാണ്: The affidavit of disclosure of assets and liabilities annexed at enclosures one, two and three of this judgment, as may be applicable, shall be filed by the parties in all maintenance proceedings, including pending proceedings before the concerned family court, district court, magistrates courts, as the case may be, throughout the country. അതായത് ഇന്ത്യയിലെ മുഴുവനും മെയിൻ്റനൻസ് തുക ലഭിക്കുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫാമിലി കോടതിയിലോ ജില്ലാ കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കേസാണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഫയൽ ചെയ്യാൻ പറ്റും. പെൻഡിങ് കേസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മെയിൻ്റനൻസിന് വേണ്ടി കേസ് കൊടുത്താലും ചിലപ്പോൾ മെയിൻ്റനൻസ് പെറ്റീഷൻ ചിലപ്പോൾ നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഫയൽ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അത് പെൻഡിങ് കേസിൻ്റെ ഏത് സിറ്റുവേഷനിൽ വേണമെങ്കിലും ജഡ്ജ്മെൻറ്റിന് മുമ്പ് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കത് ഫയൽ ചെയ്യാം എന്നാണ് കോടതി പറയണത്. Then B എന്ന് പറയുന്ന രണ്ടാമത്തെ option, The applicant making the claim for maintenance will be required to file a concise application accompanied with the affidavit of disclosure of assets. ചെലവിന് തുക വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ, അതായത് ആപ്ലിക്കൻ്റ് ആയിട്ടുള്ള വ്യക്തി ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ അവർ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ affidavit of disclosure of assets, അവർക്ക് ഈ സമയത്തുള്ള സ്വത്തുക്കളുടെ കാര്യങ്ങളും അതുപോലെ തന്നെ കടബാധ്യതകളുടെ കാര്യങ്ങളും കോടതിയിൽ ഒരു അഫിഡവിറ്റായിട്ട് സമർപ്പിക്കണം എന്നാണ് കോടതിയിൽ പറയുന്നത്. ഇനി അതിൽ പറഞ്ഞ മൂന്നാമത്തെ സി എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കാം. The respondent must submit the reply along with the affidavit of disclosure within a maximum period of four weeks. അപ്പം നമുക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ആഴ്ചയ്ക്കുള്ളിൽ എന്ത് ചെയ്യണം? ഭർത്താവ് എന്ത് ചെയ്യണം? അതിനുള്ള മറുപടി ഫയൽ ചെയ്യണം, along with the affidavit of disclosure. അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തിക സമ്പത്തും അതുപോലെ തന്നെ ലയബിലിറ്റീസും നാല് ആഴ്ചയ്ക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. Moreover, the courts may not grant more than two opportunities for submission of the affidavit of disclosure of assets and liabilities to the respondent. എന്ന് പറയുകയാണെങ്കിൽ കോടതി മാക്സിമം രണ്ട് അവസരങ്ങളാണ് പരമാവധി ഇത് ഫയൽ ചെയ്യുവാനായിട്ട് ഭർത്താവിന് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. If the respondent delays in filing the reply with the affidavit and seeks more than two adjourned adjournments for this purpose, the court may consider exercising the power to strike off the defense of the respondent if the conduct is found to be willful and uh, and contumacious in uh, delaying the nature എന്നാണ് പറയുന്നത്. എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന ഒരു അവസരം ഉണ്ടായിട്ടും ഇദ്ദേഹം എന്ത് ചെയ്യുന്നില്ല? പണം അടയ്ക്കുവാനോ, പണം അടയ്ക്കാനല്ല, ഇത് ഡിസ്ക്ലോസ് ചെയ്യുവാനായിട്ട് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്ന് മാത്രമല്ല, അവർക്ക് അനുകൂലമായിട്ട് ഒരു പക്ഷേ എക്സ്പാർട്ടി ഓർഡർ വരെ വേണമെങ്കിൽ വിധിക്കുവാനായിട്ട് കോടതിക്ക് കഴിയും എന്നാണ് പറയുന്നത്. On the failure of failure to the affidavit within the prescribed time, the family court may proceed to decide the application for maintenance on the basis of the affidavit filed by the applicant and the uh, pleadings on record. ശരിയല്ല? അപ്പോൾ ഒരു എക്സ്പാർട്ടി ഓർഡർ അവിടെ വരാനായിട്ടുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഇതിനെ അവർ റെഫർ ചെയ്യുന്നത് Kausalya versus Mukesh Jain, Criminal Appeal number one one two nine one one three zero bar two zero one nine, decided with judgment to twenty four seven രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുള്ള കൗസല്യ വേഴ്സസ് മുകേഷ് ജെയിൻ്റെ കേസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പോയിന്റ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി ഇതിൽ പറഞ്ഞ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കാം. The above format may be modified by the concerned court if the exigencies of the case requires the same. Uh, the, it would be left to the judicial dis- uh, discretion of the concerned court to issue necessary directions in this regard. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണ് എന്നുണ്ടെങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചില ഡിസിഷൻസ് എടുക്കുവാനായിട്ടുള്ള അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഇ എന്ന് പറയുന്ന ഇ എന്ന് പറയുന്ന പോയിന്റിലേക്ക് നമുക്കൊന്ന് പോവാം. എന്താണ് ഇ എന്ന് പറയുന്ന പോയിന്റിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളത്? ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. If apart from the information contained in the affidavits of the discloser, any further information is required, the concerned court may pass appropriate orders in the respect thereof എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം കൊടുത്ത അഫിഡവിറ്റ് കൂടാതെ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. കിട്ടിയില്ലേ? ഇനി എഫ് എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് നമുക്കൊന്ന് പോവാം. If there is any dispute with respect to the declaration made in the affidavit of the discloser, the aggrieved party may seek permission of the court to serve interro- interrogatories and seek production of relevant documents from the opposite party under Order eleven of the C P C. ഈ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ഈ സമ്പത്തിന്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. On filing of the affidavit, the court may invoke the provisions of Order X, X എന്ന് പറഞ്ഞാൽ പത്ത്, X of the C P C of the section one sixty five of the Evidence Act eighteen seventy two if it considers it necessary to do so. ആ പറയുന്ന കാര്യങ്ങൾ എവിഡൻസ് ആക്ട് നൂറ്റി അറുപത്തഞ്ച് പ്രകാരം അന്വേഷിക്കുവാനും ഉത്തരവിടുവാനായിട്ട് സാധിക്കും. കൂടാതെ the income of one party is often not within the knowledge of the other spouse. The court may invoke section one zero six of the Evidence Act eighteen seventy two if necessary, since the income, assets and the liabilities of the spouse are within the personal knowledge of the party concerned. One zero six Evidence Act പ്രകാരം എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ പറയുന്ന കാര്യങ്ങളിൽ ഡീൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്ത പോയിന്റ് നോക്കുക. ഈ ജി എന്നുള്ള option, if during the course of proceedings there is a change in the financial status of any party or there is a change of any relevant circumstances or if some new information come to light, the party may submit an amendment or supplementary affidavit.